ലക്ഷ്യവേധിയായ കവിത പി എൻ ഗോപീകൃഷ്ണൻ. ലക്ഷ്യം കണ്ടെത്തുന്ന വാക്കുകൾ കൊണ്ട് മാത്രം എഴുതുന്ന കവിതയാണ് എൻ്റെ ലക്ഷ്യം. അതിനാൽ ഞാൻ വാക്കുകളെ പൂക്കളുടെ ഇതളുകൾ പോലെ പരത്തിവെച്ചു. ഇപ്പോൾ അതിൽ നിറം പടരും, മണം നിറയും, മധു കവിയും ഞാൻ കരുതി. ഒന്നുമുണ്ടായില്ല. അവ ഉണങ്ങാൻ തുടങ്ങി. ഉണങ്ങിയ വാക്കുകളിൽ ചിലത് കൊഴിഞ്ഞു വീണു, ചിലത് ചുരുണ്ടുകൂടി, ചിലത് ദ്രവിച്ചുപോയി. അംഗഭംഗം വന്ന വാക്കുകളെ നോക്കി ഞാൻ കരഞ്ഞു. എൻ്റെ കുഴപ്പമല്ല, ഇക്കാലത്തിൻ്റെ കുഴപ്പമാണ്. മരങ്ങളേക്കാൾ പച്ച കമ്പോളത്തിലുണ്ട്, പൂക്കളേക്കാൾ വേഗം റോക്കറ്റിനുണ്ട്, തലച്ചോറിൻ്റെ പുറത്ത് തലച്ചോറുകൾ ഉണ്ടായിരിക്കുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? ഉണങ്ങിയ ഇതൾവാക്കുകളെ അടിച്ചു വാരിയെടുത്ത് ഞാൻ വന്ദേ ഭാരതിൽ കയറി. ദൂരെ വസിക്കുന്ന നിരൂപകനെ കണ്ടു. അയാൾ കണ്ണട വച്ച് പരിശോധിച്ചു. ഈ വാക്കുകളെ നോക്കൂ, അവ ഇരുമ്പ് പോലെ ഉറച്ചിരിക്കുന്നു. ഇതുകൊണ്ടുണ്ടാക്കേണ്ടത് പൂക്കളല്ല, കൂരമ്പാണ്. തിരിച്ചു വന്ന് ഞാൻ വാക്കുകളെ നീളത്തിൽ വെച്ചു. ആ കൂരമ്പ് ചലിക്കാൻ തുടങ്ങി. ആദ്യത്തെ വായനക്കാരിയുടെ കണ്ണിലാണ് അത് കയറിയത്. മധുരയിൽ അരവിന്ദ് ആശുപത്രിയിൽ അവൾ ഇപ്പോഴും ചികിത്സയിലാണ്. രണ്ടാമത്തെ വായനക്കാരന്റെ പേര് അക്കിലസ് എന്നായിരുന്നു. ഉപ്പൂറ്റിയിൽ അമ്പേറ്റ് അയാൾ മരിച്ചു വീണു. അംഗഭംഗമുള്ള തലമുറയെ ഉണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന കവിത എനിക്ക് വേണ്ട. ഞാൻ നിരൂപകനെ കണ്ടു പറഞ്ഞു, പൊട്ടാ, നീ എന്തിനാണ് അത് ആകാശത്തിനു പകരം സമൂഹത്തിലേക്ക് തൊടുത്തത്? ആകാശത്തിലേക്ക് കുതിച്ചു പായുന്ന എന്റെ കവിതാശരത്തെ അത്രയും സ്നേഹത്തോടെ ഞാൻ നോക്കി നിന്നു. ഇത്തവണ അത് ലക്ഷ്യവേധിയാകും. പിറ്റേന്ന് മുതൽ രണ്ടു ദിവസം വെയിൽ തീയായി. വയലുകളെല്ലാം കരിഞ്ഞു. നിലാവ് വെയിലായി. നഗരങ്ങളെല്ലാം ചൂടുപിടിച്ചു. നിരൂപകൻ നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കവിതാ നിരൂപണം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് അയാൾ എന്നെ ഇറക്കി വിട്ടു. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുമ്പോൾ ഉടുപ്പിൽ കാക്ക കാഷ്ടിച്ചു. കാക്കയുടെ ലക്ഷ്യം ഞാനായിരുന്നില്ല, നിലമായിരുന്നു. ഞാൻ അതിലേക്ക് യാദൃശ്ചികമായി കയറി നിന്നതാണ്. ഒന്നും ലക്ഷ്യവേദിയല്ല, കവിതയിലേക്ക് ആരൊക്കെയോ കയറി നിൽക്കുന്നതാണ്. സൂര്യന്റെയും ഭൂമിയുടെയും ഇടയിൽ വല്ലപ്പോഴും ചന്ദ്രൻ കയറി നിന്ന് ഗ്രഹണമുണ്ടാക്കുന്നതുപോലെ.